കൂട്ടുകാരെ, ഞങ്ങൾ ആസ്ട്രേലിയയിൽ പോയപ്പോൾ അവിടെ മക്കായി എന്ന സ്ഥലത്ത് ക്യൂസ്ലാൻഡിൽ അവിടുത്തെ ബഹുമാനപ്പെട്ട മേയറുമായിട്ടുള്ള വീഡിയോ ആണിത്. മേയർ വന്നപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ, അത് ആ ബഹുമാനപ്പെട്ട മേയറിന് കൂടെ നിന്ന് എടുത്ത വീഡിയോ. ഹലോ കൂട്ടുകാരെ, എറിക് മോനും മേയർ, ബഹുമാനപ്പെട്ട മേയർ മക്കായിലെ, ആസ്ട്രേലിയ മക്കായിലെ ബഹുമാനപ്പെട്ട മേയറും എറിക് മോനോട് കണ്ടോ? മേയർ മക്കായി, ആസ്ട്രേലിയയിലെ മക്കായി എന്ന സ്ഥലത്തെ മേയറും എറിക് മോനോട് നിൽക്കുന്നുണ്ട്. വില്യംസൺ, ഗ്രേ വില്യംസൺ എന്നാണ് പേര്. ഞങ്ങളുടെ മോനും മോളും എറിക് മോനും. ആസ്ട്രേലിയ മക്കായിലെ മേയറാണ്. മേയർ അവിടെ നിൽക്കുന്നു. ബഹുമാനപ്പെട്ട മേയർ, കൗൺസിലിലെ മേയറാണ്. ഇവിടെ മേയർ വന്നപ്പോൾ സദ്യ ഒരുക്കി ഇപ്പോൾ. ഞങ്ങളുടെ കൊച്ചുമോന്റെ എറിക്കുമോന്റെ പേര് മേയർ. ബഹുമാനപ്പെട്ട മേയർ വലിയ ഇഷ്ടമായി എപ്പോഴും. പിന്നെ കാണുമ്പോൾ എറിക്ക് എറിക്കെന്ന് വിളിക്കും. കൊച്ചു ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. എറിക്ക് മോനോട് ഒപ്പം നിന്നും ഫോട്ടോ എടുക്കുന്നു.